അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യ വഫാത്തിന്റെ IDDA എങ്ങനെയാണ് ഇരിക്കേണ്ടത്, അതിലെന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നാണ് ഒരു മാന്യ സഹോദരന്റെ ചോദ്യം. ബഹുമാനപ്പെട്ട ഖുർആനും ഹദീസും ഇജ്മാഉം എല്ലാം വിശദീകരിച്ചുകൊണ്ട് മഹാന്മാരായ ഫുഖഹാ വളരെ വ്യക്തമായി നമുക്ക് നിയമം പഠിപ്പിച്ചു തരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ നാനൂറ്റി നാല് നാനൂറ്റി അഞ്ച് പേജുകളിലും ബഹുമാനപ്പെട്ട അല്ലാമ ഇബ്നു ഹജർ തങ്ങൾ തൻ്റെ തുഹഫ ഏഴാം വാള്യം ഇരുന്നൂറ്റി അൻപത്തി നാലിലും മറ്റുമൊക്കെ വളരെ വിശദമായി ഈ കാര്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ ബഖറ ഇരുന്നൂറ്റി മുപ്പത്തി നാലിൽ വല്ലദീന യുതവഫൗന മിൻകും വയദറൂന അസ്വാജൻ യതറബ്ബസ്ന ബിഅൻഫുസിഹിന്ന അർബഅത അശ്ഹുരിൻ വഅശ്റാ എന്ന് ഉണർത്തുന്നുണ്ട്. ചുരുക്കത്തിൽ ഫുഖാഹ് പറയുന്ന നിയമം, ഭർത്താവ് മരണപ്പെട്ടാൽ ഭാര്യയ്ക്ക് ഇദ്ദരിക്കൽ നിർബന്ധമാണ്. ഹത്താ അല റജഅയ്യത്തിൻ, അത് മടയെടു മടക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നോ രണ്ടോ ത്വലാഖ് മാത്രം ചൊല്ലി IDDA കഴിയുന്നതിൻ്റെ മുമ്പുള്ള ഭാര്യ അവൾ വരെ ഭർത്താവ് മരിച്ചാൽ വഫാത്തിന്റെ IDDA ഇരിക്കണം. വഗൈരി മൗതുവത്തിൻ, ഭർത്താവും ഭാര്യയുമായി ശാരീരിക ബന്ധം തീരെ നടന്നിട്ടില്ല, അത് രോഗം കൊണ്ട് നടക്കാത്തതാണ്, അല്ലെങ്കിൽ ചെറിയ കുട്ടിയായത് കൊണ്ട് നടക്കാത്തതാണ്, അല്ലെങ്കിൽ എന്തോ കാരണങ്ങളാൽ നടക്കാത്തതാണ്, അല്ലെങ്കിൽ നിക്കാഹ് മാത്രം കഴിഞ്ഞിട്ടേ ഉള്ളൂ, അവർ തമ്മിൽ കണ്ടിട്ടില്ല. ഏതായാലും ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഇദ്ദയിരിക്കണം. ബി അർബഅത്തി അശ്ഹുരിൻ വഅശറത്തി അയ്യാം, നാല് മാസവും പത്ത് ദിവസവും ആണ് ഭാര്യ ഇദ്ദയിരിക്കേണ്ടത്. വൈകാണത്ത് ദാത്താഖ്റൈൻ, മനസ്സുണ്ടാകുന്ന പെണ്ണാണെങ്കിലും മനസ്സോ ശുദ്ധീകരണമോ അല്ല ഇവിടെ നോക്കുക. ഇവിടെ എത്ര ശുദ്ധി എന്നുള്ള വിഷയമല്ല. ഭർത്താവ് മരിച്ചാൽ ഭാര്യ ഇദ്ദയിരിക്കേണ്ടത് നാല് മാസവും പത്ത് ദിവസവും ആണ്. പക്ഷേ ഗർഭിണിയാണെങ്കിൽ പ്രസവം കൊണ്ടാണെന്ന് ബഹുമാനപ്പെട്ട തുഹഫ ഏഴാം വാള്യം ഇരുന്നൂറ്റി അൻപത്തി രണ്ടിൽ തുടർന്ന് പറയുന്നുണ്ട്. അത് സൂറത്തു ത്വലാഖിന്റെ നാലാമത്തെ ആയത്തിൽ തന്നെ ഉലാത്തുൽ അഹ്മാലി അജലുഹുന്ന അൻ യളഅന ഹംലഹുൻ, ഗർഭിണികളാണെങ്കിൽ അവരുടെ IDDA തീരൽ പ്രസവത്തോടു കൂടെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗർഭിണിയല്ലാത്തവളാണെങ്കിൽ നാല് മാസവും പത്ത് ദിവസവും അവൾ IDDA ഇരിക്കണം. ഇത് ഏത് മുതൽക്കാ തുടങ്ങുക? വഇദ്ദത്തുൽ വഫാത്തി മിൻ ഹൈനിൽ മൗത്തി, മരണം സംഭവിച്ച ആ സമയം മുതൽക്കാണ് നാല് മാസവും പത്ത് ദിവസവും കൂട്ടുക. അല്ലാതെ ഭർത്താവ് ഗൾഫിലാണ്, മയ്യത്ത് ഇങ്ങോട്ട് എത്തുന്ന ദിവസമല്ല, അവൾക്ക് വിവരം കിട്ടുന്ന ദിവസമല്ല. ഉദാഹരണമായി ഒരു ഭർത്താവ് മരണപ്പെട്ടു, നാല് മാസവും പത്ത് ദിവസവും കഴിഞ്ഞിട്ടാണ് ഭാര്യ വിവരം അറിയുന്നത് എങ്കിൽ അവളുടെ IDDA തീർന്നു, ഇനി പ്രത്യേകമായി ഇദ്ദയിരിക്കേണ്ടതില്ല എന്ന് വരും. ഏതാവട്ടെ, നാല് മാസവും പത്ത് ദിവസവും ഇദ്ദയിരിക്കൽ ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ വിയോഗാനന്തരം നിർബന്ധമാണ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ത്വലാഖ് പോലെയല്ല, ത്വലാഖിന്റെ IDDA പോലെയല്ല. മരണത്തെ തുടർന്ന് ഭാര്യ ഇദ്ദയിരിക്കുമ്പോൾ മാ ഇഹ്ദാദിൻ, ഇഹ്ദാദ് നിർബന്ധമാണ്. ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ അലങ്കാരങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് പഴയ കാലത്ത് ചടഞ്ഞിരിക്കുക എന്ന് പറയും. ഏതായാലും ഇഹ്ദാദ് നിർബന്ധമാണ്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ നാനൂറ്റി നാലാമത്തെ പേജിലും തുഹഫ ഏഴ് ഇരുന്നൂറ്റി അൻപത്തി നാലിലൊക്കെ ഇത് വിശദീകരിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ, ഭർത്താവ് മരിച്ച ഭാര്യ IDDA ഇരിക്കുമ്പോൾ അവൾക്ക് ചില കാര്യങ്ങൾ നിർബന്ധമാണ്. ഒന്ന്, തർക്കു ലുബുസി മസ്ബൂഹിൻ ലിസീനത്തിൻ, ഭംഗി ഉദ്ദേശിക്കപ്പെടുന്ന നിറം കൊടുക്കപ്പെട്ട വസ്ത്രങ്ങൾ ഭാര്യ ഈ കാലാവധിക്കുള്ളിൽ തീർത്തും ഉപേക്ഷിച്ചിരിക്കണം. അഴുക്ക് പുരളാതിരിക്കാനും മറ്റുമൊക്കെയുള്ള കളറാണ് കൊടുത്തത്. ഇപ്പൊ കറുപ്പാണ്, അவ்விധം ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള കറുപ്പോ കളറുകളോ ഒക്കെ ആണെങ്കിലൊക്കെ. അതല്ലാത്ത ഭംഗി ഉദ്ദേശിക്കപ്പെടാറുന്ന കളറുകൾ കൊടുക്കപ്പെട്ട വസ്ത്രം അരുതേ അരുത്. നെയ്ത്തിന്റെ മുമ്പ് മാത്രം ചായം കൊടുക്കപ്പെട്ട നൂലുകൾ പിന്നീട് നെയ്തുണ്ടാക്കിയതാണെങ്കിൽ തെറ്റില്ലെന്ന ഒരു രണ്ടാമത്തെ അഭിപ്രായം ഉദ്ധരിക്കുന്നുണ്ടെങ്കിലും പ്രബലാഭിപ്രായ പ്രകാരം മാ സുബിഗ ബിമാ യുഖ്സദു ലിസീന, ഭംഗി ഉദ്ദേശിക്കപ്പെടാറുള്ള നിറം കൊടുക്കപ്പെട്ട വസ്ത്രം അരുതേ അരുതെന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത് തെർക്കു തത്തയ്യുബി വലൗലൈലൻ, രാത്രി പോലും സുഗന്ധം ഇവൾ ഈ കാലയളവിൽ തീരെ ഉപയോഗിക്കാൻ പാടില്ല. തെർക്കു തഹല്ലി നഹാറൻ, ഒരു തരം ആഭരണവും പകലിൽ ഈ സ്ത്രീ ധരിക്കാനേ പാടില്ല. ബിഹുലി ദഹബിൻ, സ്വർണ്ണാഭരണം പാടില്ല. ഔഫില്ല, വെള്ളിയാഭരണം പാടില്ല. വലൗ നാവ ഖാത്തമ, മൂത്ത മോതിരമോ ചിറ്റോ പാദസരമോ ചെയിനോ കാതിലോ കഴുത്തിലോ ഒരു തരം ആഭരണവും ഈ സ്ത്രീ പകലിൽ അണിയാനേ പാടില്ല എന്നുള്ളത് ഒരു നിർബന്ധ നിയമമാകുന്നു. ഔ തഹത്ത സിയാബി, വസ്ത്രത്തിന്റെ താഴെയാണ് വസ് ആഭരണം ധരിച്ചത് എങ്കിൽ പോലും ഒരു ആഭരണവും ഈ പെണ്ണിന്റെ ശരീരത്തിൽ അണിയാതിരിക്കൽ നിർബന്ധമാണെന്നാണ് ബഹുമാന്യരായ ഇസ്ലാമിന്റെ നിയമം. ലിന്നഹി അൻഹു, അങ്ങനെ തന്നെ വിരോധന വന്നിട്ടുണ്ട് എന്നാണ് കാരണം. അതുപോലെ തന്നെ തെർക്കുൽ ഇക്തിഹാലി, സുറുമ ഭംഗിക്ക് വേണ്ടിയാണല്ലോ, സുറുമ ധരിക്കരുത്. വല്ല രോഗം കാരണമായിട്ട് കരുന്നിൽ മണ്ണിറ്റിക്കുന്നതോ കണ്ണിൽ മലിതെറ്റിക്കുന്നതോ അല്ലെങ്കിൽ രോഗം കാരണമായിട്ട് ആവശ്യമായാൽ സുറുമ ഇടുന്നതോ അല്ല പറഞ്ഞത്, ഭംഗിക്ക് വേണ്ടിയുള്ള സുറുമ തീരെ അരുത്. വത്തർക്കു ദഹനി ശാരി റസ്യ, തലമുടിയിൽ എണ്ണ തേക്കുക പോലും അരുത്. ഇതിങ്ങനെ നിയമമാണ്. ഇവ്വിധം ആ സ്ത്രീ ശ്രദ്ധയോടെ നാല് മാസവും പത്ത് ദിവസവും ഇദ്ദയിരിക്കുക എന്നുള്ളതാണ് നിർബന്ധം. ഇത് ബഹുമാന്യരായ ഫുഖഹാക്കളെല്ലാം അവരുടെ കിതാബുകളിൽ ഖുർആൻ, സുന്നത്ത്, ഇജ്മാ, ഖിയാസിലൂടെ നമുക്ക് നിയമം പറഞ്ഞു തരുന്നുണ്ട്. ബഹുമാനപ്പെട്ട ഫത്ഹുൽ മുഈൻ നാനൂറ്റി നാലാം പേജ് മുതലും നമ്മുടെ ഏറ്റവും പ്രസിദ്ധമായ കിതാബാണ് ബഹുമാനപ്പെട്ട പത്ത് വാള്യമുള്ള തുഹഫത്തുൽ മുഹ്താജിൻ്റെ ഏഴാം വാള്യം ഇരുന്നൂറ്റി അൻപത്തി രണ്ടാം പേജ്, അവിടെയൊക്കെ ഈ കാര്യങ്ങൾ വിശദമായി പറയുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹിൻ്റെ ദീനനുസരിച്ച് ശ്രദ്ധയോടെ ജീവിക്കാൻ നമുക്കൊക്കെ സർവനാഥൻ തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും.